ഇപ്പോൾ വളരെ കാലം മുമ്പ് നമ്മൾ കലാപാനി എന്നൊരു സിനിമ എടുത്തു അതൊരു അത് പാൻ ഇന്ത്യൻ അങ്ങനെ ഒന്നും പറയുന്ന ഒരു ഒരു വാക്കോ കാര്യങ്ങളുമില്ല മലയാള സിനിമയിൽ നിന്ന് അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്ന അത്ഭുതമായിരുന്നു ഞാൻ വാനപ്രസം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട് അതൊക്കെ സിനിമയിലൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് അതിന്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിനെ കുറിച്ചോ അല്ല ഞാൻ പറയുന്നത് കാരണം ആ സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ ആ ഒരു സിനിമ എടുക്കാൻ ആരും തയ്യാറാകില്ല നമ്മൾ പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് സിനിമ എടുക്കുന്നത് നമുക്കിഷ്ടമുള്ള ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്ത ശേഷമാണ് ഞാനും ആൻ്റണിയുമായിട്ട് ബന്ധപ്പെടുന്നത് ആൻ്റണി എൻ്റെ കൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയേഴ് വർഷങ്ങളായി അത് അഞ്ച് വർഷമാണ് നന്മ ചേർന്നത് മുതൽ സിനിമയല്ലാതെ അദ്ദേഹത്തിന് വേറെ ഒരു ചിന്തയുമില്ല എങ്ങനെ നല്ല സിനിമകൾ ഉണ്ടാക്കാൻ പറ്റും ഒരു ചെറിയ സ്റ്റേഡിൽ നിന്ന് എത്ര വലിയ സിനിമകൾ അദ്ദേഹം സ്വപ്നം കാണുന്നത് വളരെ വലുതാണ് ആ സ്വപ്നത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് പറ്റുമോ എന്നുള്ള ചിന്തയൊന്നും ആന്റണിക്കില്ല അങ്ങനെ തുടങ്ങി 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 അദ്ദേഹത്തിന് അത് സാധ്യമാക്കാൻ ഒരാളെ കിട്ടി അതാണ് പൃഥ്വിരാജൻ ഞാൻ വിശ്വസിക്കുന്നത് അതൊരു ദിനത്വമാണ് അപ്പൊ അതിന് ആദ്യം പൃഥ്വിയോട് നന്ദി പറയുന്നു മുരളി ഗോപിയോട് നന്ദി പറയുന്നു ആന്റണിയോട് വലിയൊരു നന്ദി പറയുന്നു കാര്യം ഇതൊരു തോന്നലാണ് അത് മെറ്റീരിയലൈസ് ചെയ്യാന്ന് പറയുന്നത് അത്രയും എളുപ്പമുള്ള കാര്യമല്ല അങ്ങനെ ആ തോന്നലിൽ നിന്ന് ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ഇത് മുപ്പത്തി നാലാമത്തെ സിനിമയാണ് മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൃദയപൂർവം എന്ന് സത്യനന്ദിക്കാരുമായിട്ടുള്ള ചിത്രം എന്തായാലും ആനണി പറഞ്ഞതുപോലെ ഇത് ലൂസിഫറിന്റെ വിജയമാണ് വിമ്പുരാൻ എന്ന സിനിമയുടെ തുടക്കം ഇപ്പൊ രാജു പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ പറയാം ഈ കഥ മൂന്ന് സിനിമകളായിട്ടാണ് വരുന്നത് കാരണം ഇവർക്ക് ഓൾറെഡി അതിൻ്റെ ഒരു ഒരു കഥയുടെ രൂപമുണ്ട് അതെല്ലാം അവർ തയ്യാറാണ് തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത് ഈ കഥ ഒരു സിനിമയിൽ നമുക്ക് പറയാൻ പറ്റില്ല സാധാരണ സീക്വൻസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിജയം ഇപ്പൊ ദൃശ്യം എന്നുള്ള സിനിമ വളരെയധികം വിജയമായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ അടുത്ത സിനിമ ദൃശ്യത്തിന്റെ സെക്കൻഡ് പാർട്ട് അങ്ങനെ ഒരു സംവിധാനം വളരെ കാലം മുമ്പ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കിരീടം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നാടോടിക്കാറ്റിന്റെ സീക്വലുകൾ ചെയ്തിട്ടുണ്ട് പക്ഷെ സീക്വലുകൾ വളരെ സൂക്ഷിച്ചു ചെയ്യേണ്ട കാര്യമാണ് പക്ഷെ ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങനെ മൂന്ന് സിനിമ ചെയ്യും എങ്ങനെ ഇതിന്റെ സക്സസ് അനുസരിച്ചാണ് അടുത്ത സിനിമ അങ്ങനെ ലൂസിഫറിന് അൻപതാം ദിവസം നമ്മൾ പറഞ്ഞു ഞങ്ങൾ അടുത്തൊരു സിനിമ ചെയ്യാൻ പോവാണ് എംബുരാൻ അത് ഇത് എത്ര വലിയൊരു സിനിമയായി മാറുന്നൊന്നും നമുക്കറിയില്ല ഇപ്പൊ നമ്മൾ പറയുന്നു എംബുരാ അവസാനം നമ്മൾ പറയുന്നത് ഇതിനൊരു തേഡ് പാട്ടുണ്ട് അത് എംബിതാ എംബുരാൻ എന്ന സിനിമയുടെ സക്സസിനനുസരിച്ചിരിക്കും കാര്യം അത് ഇതിലും വലിയൊരു സിനിമയായിട്ട് മാറാൻ സാധ്യതയുള്ള സിനിമയാണ് അങ്ങനെ സംഭവിക്കട്ടെ പ്രാർത്ഥിക്കുന്നു എന്തായാലും ഈ സിനിമയുടെ ഒരു ഒരു രണ്ട് വർഷത്തെ പൃഥ്വിരാജ് സിനിമകൾ മാറ്റിവെച്ച് അഭിനയം മാറ്റിവെച്ച് അദ്ദേഹത്തിൻ്റെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ് രണ്ട് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി ലൊക്കേഷനുകൾ അന്വേഷിച്ചായിരുന്നു അതിൻ്റെ കൂടെ സഞ്ചരിച്ച് ഒരുപാട് പേർക്ക് നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ച് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് നടന്ന അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അദ്ദേഹത്തിൻ്റെ പിന്നെ എൻ്റെ ഈ എന്താ ആൻ്റണിക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആൻ്റണിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത സുരേഷ് ബാലാജി ജോർജി എന്ന് പറയുന്ന അവരെയൊക്കെ ഞാൻ ഈ സമയം ഓർക്കുകയാണ് കാര്യം വളരെ ഇന്ത്യയിൽ മുഴുവൻ പല സ്റ്റേറ്റുകളിലും ഇത് വിദേശ രാജ്യങ്ങൾ യു എസ് എ യു കെ ദുബായ് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് കാരണം ആ സിനിമയ്ക്ക് അത്രയും അങ്ങനെ ചെയ്താലേ ഈ സിനിമ നന്നാവുള്ളൂ അതനുസരിച്ചാണ് ഞങ്ങൾ സിനിമ ചെയ്തിരിക്കുന്നത് ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്താണ് ഞങ്ങൾ പറയുന്നില്ല കാര്യം ആ സിനിമയുടെ ബഡ്ജറ്റ് അതിൻ്റെ മേക്കിങ്ങിലാണ് അല്ലാതെ ഇത്ര രൂപയ്ക്ക് ഈ സിനിമ എടുത്തു എന്ന് പറഞ്ഞാൽ വലിയ സിനിമ ആയില്ല ഇപ്പൊ ആയിരം കൂടി മുടക്കിയിട്ടൊരു സിനിമ എടുത്തിട്ട് സക്സസ്ഫുൾ ആയില്ലെങ്കിൽ അതുകൊണ്ട് ബഡ്ജറ്റ് എന്ന് പറയുന്നതല്ല ഞങ്ങൾ എങ്ങനെ ചിലവഴിച്ചു എന്നുള്ളതാണ് ഇപ്പൊ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്തായിരിക്കും കാര്യം വട്ടെവർ നമ്മൾ ആ സ്പെൻഡ് ചെയ്തതല്ല ആ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്തരം കാര്യങ്ങൾ ആ സിനിമയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടായി അതൊരു പ്രത്യേക സമയത്താണ് ആ തടസ്സങ്ങളുണ്ടായത് ഗോപാലേട്ടൻ എനിക്ക് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷമായിട്ടറിയാം അദ്ദേഹത്തെ ഞങ്ങൾ മദ്രാസിൽ എന്നും എന്നെ കാണുമ്പോഴുള്ള അതേ ആ സ്നേഹം തന്നെയാണ് ഈ നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് അതേ ഇപ്പം കാണുമ്പോഴും അതേ ചില പിന്നെ ഇതിലൊരു മനസ്സ് വേണം ഈ സിനിമയെ സഹായിക്കാൻ ഇപ്പോൾ ഒരു ഗോവാലായിട്ട് നമ്മൾ വിളിച്ച് ഗോവാലായിട്ട് എങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്ന സമയത്ത് അയ്യോ മണി അത് ഞാൻ കുറച്ച് കഷ്ടമാണ് നമുക്ക് പിന്നെ ചിന്തിക്കാം അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഒരു നല്ല സിനിമ നിന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഇതിനുമുമ്പ് അദ്ദേഹം എത്രയോ പ്രാവശ്യം നമുക്കൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് വന്നിരുന്നു അത് സാധിച്ചില്ല പല കാരണങ്ങളുകൊണ്ടാണ് പിന്നെ സിനിമ എന്ന് പറയുന്ന ഒരു നിമിത്തമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോവാലായിട്ട് ഞങ്ങൾ കാത്തിരുന്നത് നമുക്ക് എടുത്തു പറയേണ്ട വേറെ നന്ദി പറയേണ്ട വിശ്വ കൃഷ്ണമൂർത്തിയോടാണ് തീർച്ചയായിട്ടും ൂർത്തിയൊക്കെ വളരെയധികം ഞാൻ ചോദിച്ചത് എത്ര നാളായി വീട്ടിൽ പോയിട്ടുണ്ട് ഇപ്പോൾ പറഞ്ഞു മൂന്നോ നാലോ മാസമായിട്ടുണ്ടോ ഞാൻ ആ മൂന്നോ നാലോ മാസത്തിൻ്റെ കാര്യമല്ലേ പറയുന്നത് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി അപ്പം ഇങ്ങനെ ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ട ഒരു സിനിമയാണ് തീർച്ചയായിട്ടും നിങ്ങളോടും മീഡിയയോടും ഒക്കെ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട് കാര്യം ഒരു സിനിമ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത് അപൂർവമായിട്ടാണ് ഇനി ഇങ്ങനൊരു സിനിമ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല ഇത് ഇന്ത്യയിൽ മാത്രമല്ല എല്ലാവർക്കും ഇതൊരു എന്താണെന്ന് മനസ്സിലാകാത്ത തരത്തിൽ ഇന്ന് ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് ഈ സിനിമ അവിടെ കളിക്കുന്നത് അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അപ്പൊ ഞങ്ങൾ വരുമ്പോൾ മിഡിൽ ഈസ്റ്റ് യു എഇയിലേത് ആയിരം ഒന്നുമല്ല എത്രയാണ് ആനണി ആയിരം നമ്പർ പറയാൻ നമുക്ക് പറ്റുന്നില്ല അത്രേ അതുപോലെ ജർമ്മനിൽ എന്തായാലും ഇങ്ങനെ ഒരു വലിയ സിനിമ ഇതൊരു നിമിത്തമാണ് ഇത് സംഭവിക്കേണ്ടതായിരിക്കും അല്ലെങ്കിൽ നാളെ കഴിഞ്ഞിട്ട് ഈ സിനിമയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ വി ക്രിയേറ്റഡ് സംതിങ് ബിഗ് ആൻഡ് വി ആർ പ്രസന്റിങ് ഇറ്റ് യു ഞങ്ങളൊരു കാര്യം ഉണ്ടാക്കി അത് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു ഇതൊരു എൻ്റർടൈനർ ആണ് ഒരു എൻ്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം നമ്മൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ കലാമൂല്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ മേക്കിംഗ് ആണ് അതിൻ്റെ കലാമൂല്യം നിങ്ങൾക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ കലാമൂല്യം അത്തരത്തിൽ വളരെയധികം എന്താണ് വിയർപ്പും രക്തവും ഒക്കെ ഒഴുക്കി ഉണ്ടാക്കിയ ഒരു സിനിമയാണ് ആ സിനിമ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കാര്യം അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് രാജു പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾക്ക് കൊണ്ടുത്തരുന്ന ഒരു പയ്യൻ പോലെ എന്നെ കാണുമ്പോൾ ചോദിക്കും സാറേ സിനിമ എന്തായി കാര്യം തെക്കതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് അതൊരു വലിയ അത്യപൂർവ്വമായിട്ട് കിട്ടുന്ന കാര്യമാണ് പിന്നെ പെട്ടെന്നൊരു കാര്യം കൂടെ പറയുന്നത് ഇതൊരു ഒരു ഒരു എന്താണ് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് ഇങ്ങനെയും സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കും മലയാളത്തിൽ നിന്നും എല്ലാവരും ചോദിക്കും മലയാളത്തിൽ നിന്ന് ഇങ്ങനൊരു സിനിമ ഞാൻ പറഞ്ഞൊരു ബാഹുബലി ആ ബാഹുബലി കൊണ്ടാണ് ഒരു ലോകം മുഴുവൻ തെലുങ്ക് സിനിമയെ വളരെയധികം സ്വീകാര്യത നേടിയത് ഒരു കെ ജി എഫ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ കൊണ്ടാണ് കന്നഡ അതുപോലെ പിൽക്കാലത്ത് ഇനി വരുന്ന കാലത്ത് മലയാള സിനിമയെ ഏറ്റവും കൂടുതൽ അറിയാൻ അറിയപ്പെടാൻ പോകുന്നത് എംപുരാൻ വഴി അഭിപ്രായം ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു ഒരിക്കൽ കൂടെ എവിടെയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ കൂടെ അഭിനയിച്ചവർക്ക് ഈ സിനിമയിൽ പങ്കെടുത്തവർക്ക് പ്രേക്ഷകർക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു എബ്രഹ് നല്ലൊരു വിജയമായി മാറട്ടെ നാളെ രാവിലെ ഞാനും സിനിമ കാണാൻ പോവുകയാണ് ഈ സിനിമ കാണാനുള്ള അത്യധിക ആവേശത്തോടെയാണ് ഞാൻ പോകുന്നത് നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു താങ്ക്